ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ സാമിർ ഇബ്രാഹിമിന്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ആയിട്ട് ഏർ, എന്ത് കുറച്ചായിട്ട് വീഡിയോസ് അധികം ലോങ് വീഡിയോ ഇപ്പോൾ കുറച്ച് ദിവസം കുറവേനു. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചി ഒരു ചെറായി ബീച്ചിനടുത്തുള്ള റിസോർട്ടിലാണ്. ഇവിടെ വളരെ മനോഹരമായ റിസോർട്ടാണ്. ഒരു കാണിച്ചു തരാം, കണ്ടോ? ഇവിടെ നിന്നാ കണ്ടോ ആൾക്കാർ ചൂണ്ടലിടുന്നു. അങ്ങോട്ട് നോക്കൂ, ആ ആൾക്കാർ ചൂണ്ടലൊക്കെ ഇടുന്നുണ്ട്. അതേപോലെ ഇങ്ങോട്ട് നോക്കും, ഇവിടെയും ഒരു സ്ത്രീയും യുവാവും ചൂണ്ടലിടുന്നുണ്ട്. ഇവിടെ ബാൽക്കണിയിൽ നിന്ന് മനോഹരമായ രംഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കടല്, കടലിലെ വെള്ളമൊക്കെ ഉണ്ട്. ച- എവിടെയും കാണാത്ത പ്രത്യേക ചെറായി ബീച്ചിൽ വെള്ളം. പോലീസുകാരുണ്ട്. ഉണ്ടോ? അങ്ങോട്ട് നോക്കാം, പോലീസുകാരും ചൂണ്ടിടാൻ വന്നു തോന്നുന്നു. ചൂണ്ട. അപ്പൊ ഗൈസ്, നമ്മൾ മാത്രമല്ല, ഇവിടെ അമ്മായി ഉണ്ട്, ഫാസിലുണ്ട്. ഇതാ ഇതാണ് റൂം കാണിച്ചോ, കണ്ടോ? റൂം നോക്കൂ, വളരെ മനോഹരമായിട്ടുള്ള ലക്ഷറി പ്രീമിയം റൂമാണ്. Super super. ഈ പിന്നെ ഇപ്പോൾ അമ്മായി ഫാസിൽ കുക്ക് ചെയ്യാണ്. സമയം എനിക്ക് തോന്നുന്നു ഒരു പതിനൊന്ന് മണിയാണ് വെക്കേറ്റിന്റെ സമയം. ഇപ്പൊ തന്നെ പന്ത്രണ്ട് മണിയായി. അവരിങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളറിയാത്ത പോലെ നിൽക്കണം, മെയിൻ ചെയ്യണ്ട. പിന്നെ കാണിച്ചില്ല കാണിച്ചില്ല ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അമ്മായിനെ ഇതൊരു പ്രസന്റ് ചെയ്തിട്ടില്ലല്ലോ യൂട്യൂബില്.
ഹലോ, ആദ്യം ബുക്കിംഗ് ഇല്ലേ?
ആ ഏ
ബുക്കിംഗ് ഉണ്ട്. ആ, എന്നാ വേഗം വാ. ഞാൻ ഒരു മണിക്ക് ഇറങ്ങുന്നതാണ്.
ഓക്കെ. അപ്പോ അമ്മായി very strict strict very big big strict. അപ്പോ ഗൈസ്, ഇവിടെ നമ്മൾ കുക്ക് ചെയ്തോണ്ടിരിക്കാണ്. പിന്നെ എന്താ പ്രശ്നം?
പ്രതിസന്ധിയിലാണ്. സ്റ്റൗ ഓണാക്കാൻ പറ്റില്ല.
എന്താ?
സ്റ്റവ് ഓണാക്കുമ്പോ കീക്കി സൗണ്ട് വരുന്നു.
ഏ
ഈ ഇവിടുത്തെ ടെക്നോളജി വേറെ അറിയില്ല.
അവിടെ തൽക്കാലം നമ്മള് മുട്ട പുഴുങ്ങാന്ന് വിചാരിച്ച് കെറ്റിലിട്ടിട്ട്.
ഓക്കെ,
മുട്ട പുഴുങ്ങോ പുഴുങ്ങിയാലോ
അതെ, പണ്ട്
കുറച്ച് ഉണ്ടാവുള്ളൂ.
കൊതി.
അത് അത് പഴയ മോന്റെ.
അപ്പോ this is അമ്മായി. ഞാൻ ഫാസിലിനെ പരിചയപ്പെടുത്തി. അമ്മായി, This is അവർ അമ്മായി.
ഉം. ഉം.
അമ്മായി പറയൂ, അമ്മായിനെ പറ്റി എന്ത് പറയും?
എന്താ പറയണ്ടേ ഇനി? എന്ത് നല്ലതോ? നല്ലത് പറയാനില്ല.
നല്ല നല്ല എന്തായാലും ഉണ്ടാവില്ല. അതായത് ഇത് ഇൻട്രൊഡക്ഷൻ വരെ നമ്മൾ ഇന്റർവ്യൂലൊക്കെ പോയ അതേപോലെ.
എന്താണ്? ആ, അങ്ങനെ ഞാൻ ഫിദ. എൻ്റെ പേര് ആ, ഫിദ എന്നാണ്. ഈ നാറികൾ കൂടിയിട്ട് എനിക്ക് അമ്മായിന്ന് പേരിട്ട്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്, ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കും.
യെസ്, ആ
വീട്ടിലൊരു അമ്മായിനെ പോലെയാണ്.
യെസ്,
കാരണം ഇവരൊരു ഒന്നിനും കൊള്ളാത്ത ടീമാണ്, ലാഗ് ടീമുകൾ. ഇവനീ കാണുന്നതേ ഉള്ളൂ. അപ്പം പിന്നെ ഞാൻ ഏറ്റെടുത്ത അമ്മായിന്ന്. അപ്പം എൻ്റെ പേര് ഫിദ എന്നാണ്, ആരും മറക്കരുത്.
എന്ത് ചെയ്യുന്നൊക്കെ പറയും.
ഞാനിപ്പോൾ വീഡിയോ പ്രസന്ററാണ്, ഫുഡ് ബ്ലോഗറാണ്. ചെറുങ്ങനെ ചെറിയ രീതിയിൽ.
ഏ
അതെ, ചെറിയ രീതിയിലെത്തി, വലിയ ആളായിട്ടില്ല. പിന്നെ ഞാനെന്താ ഇപ്പം ഇങ്ങനെ ഇവിടെ നിൽക്കുന്നു, വേറെന്ത് ചെയ്യാനാ? ഇവരെ കൂട്ടത്തിലൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കും.
അതെ.
ഇടയ്ക്ക് ഞാൻ ദുബായി പോവും, ഏഹ് പിന്നെ ഇവിടെ വരും, അത്രയേ ഉള്ളൂ.
അമ്മായി, അമ്മായിന്റെ ഒരു എന്താ പറയാ ലൈഫ് പറയും, എങ്ങനെയുണ്ട്?
ആ ഉം. നല്ല ലൈഫാണ്, നല്ല അടിപൊളി ലൈഫ്.
ഏ ആ
പത്തിരുപത്തഞ്ച് വയസ്സിൽ തന്നെ നരയൊക്കെ വന്നാ തുടങ്ങി.
ആണ്ടാ അയച്ച മനുഷ്യനെ ബഹുമാനിക്കണം.
അതെ, ടോണിയൻ കൈക്ക് ചേഞ്ച് വേണം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയതാ.
ഉണ്ടോ അമ്മായിനെ മുടി?
ഇതിപ്പം മൊത്തത്തിൽ വയസ്സായി.
ഉം നല്ല ചേഞ്ച്.
പത്ത് ഇരുപത്തഞ്ച് വയസ്സിൽ തന്നെ അയിമ്പ് പ്രായപ്പം തോന്നിക്കുന്നു.
ഞങ്ങൾ നമ്മളെങ്ങനെ പരിചയപ്പെട്ടെ അവരെ?
നമ്മൾ പരിചയപ്പെട്ട ഇൻസ്റ്റാഗ്രാം ഫ്രണ്ടിന് ആദ്യം ഇവന്റെ റീൽസ് ഞാൻ കണ്ടിട്ടുണ്ട് പണ്ട്. ഇവന്റെ റീൽസ് എന്ത് ക്രിഞ്ചാന്നറിയോ എൻ്റെ മുന്നോ, അത് കാണലുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ആ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഒരു കുറെ കാലമായിട്ടുള്ള ബന്ധം. പക്ഷെ പിന്നെ മീറ്റ് ചെയ്യുന്ന ഒരു ക്യാമ്പിലാണ്.
ക്യാമ്പില്.
അതെ, ഒരു K S R T C നമ്മളെല്ലാവരും നിൽക്കുമ്പോൾ ഇവനെ കണ്ടപ്പോൾ ഞാൻ സെമീറേ എന്ന് പറഞ്ഞിട്ടൊരു പോക്ക് പോയത്.
ആ സമീർ അന്ന് ഞാൻ സീറ്റിലിരിക്കും, എന്റെ പേര് ഫാസിൽ വന്നിരുന്നു. ഫാസിൽ എന്റെ പേര് സീറ്റിലിരിക്കുന്നുണ്ട്.
അതെ, ഫാസിലും സെമീറും ഒരുമിച്ചിരുന്ന്
അമ്മായി ഇങ്ങനെ വരിക, അമ്മായി ഇത് അമ്മ ഇങ്ങനെ ഇത് പിടിച്ചാ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വാ കാണിച്ചു തരാം. ഞാൻ ആ സീറ്റിലിരിക്കാം കെ എസ് ആർ ടി സിയിലൂടെ. ആ ഇത് കെ എസ് ആർ ടി സിന്റെ സീറ്റ് വിചാരിച്ചോ, ഞാൻ ഇവിടെ ഇരിക്കാം, ഫാസിൽ എൻ്റെ ഒപ്പം ഇങ്ങനെ ഇരിക്കാം. അതിലുണ്ട് കെ എസ് ആർ ടി സിന്റെ കയറി അമ്മായി ഇതാ ഇത് കെ എസ് ആർ ടി സിന്റെ ഡോറ വിചാരിച്ചോ. അമ്മായി ഇങ്ങനെ ബാഗ് കൊണ്ടുവരുന്നു. അന്ന് ഇത് അന്ന് ഇതിനേക്കാൾ തടിയുണ്ടായിരുന്നു കേട്ടോ, നല്ല വണ്ണുണ്ടായിരുന്നു, ഇങ്ങനെ ഉരുണ്ടിട്ട്. അമ്മായി പറഞ്ഞത് ഇങ്ങനെ
ബോഡി ഷെയ്മിങ്
വിടു വിടു ഇങ്ങനെ കയറി
ഗൈസ് എന്നെ പിന്നെ വീണ്ടും.
സമീറേ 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 ഫാസിൽ ഇരിക്കുക, ഇരിക്കുന്നിടത്ത് ഫാസിലാണ് ദീപിച്ചിട്ട് മാറി അവിടെ പോയിരുന്ന അവിടെ വരട്ടെ എന്തൊക്കെ സുഖല്ലേ അങ്ങനെ ലൈക്ക് ഞങ്ങൾ അങ്ങനെ അങ്ങനെ ഫസ്റ്റ് അവിടെ മീറ്റ് ചെയ്യണം.
അതെ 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 അതെ. പിന്നെ പിന്നെ നമ്മൾ കുറേ ട്രിപ്പുകൾ പോയി. പിന്നെ ഒരു കാശ്മീർ ട്രിപ്പ് പോയി. അപ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയത്.
ഓ മനസ്സിലാക്കിയത് അതായത് ഒരു ഇങ്ങനെ ഒരു ഇങ്ങനെ നിർത്തി നിർത്താനേ പാടുള്ളൂ, വേറൊരു ബന്ധം അടുത്തുള്ള ഒരു ബന്ധം പാടില്ല, അങ്ങനെ കാര്യങ്ങൾ.
അതെ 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 അതെ.
അങ്ങനെയാണ് അമ്മായിയുമായിട്ടുള്ള ഒരു ബന്ധം.
അമ്മായിയമ്മയാ അമ്മ.
അമ്മായി വളരെ ജീവിതാനുഭവം ഇതൊക്കെ ഉള്ള ആളാണ്.
അതെ, കുറെ അനുഭവങ്ങൾ.
പിന്നെ ഫാസിലിനുണ്ട്, ഫാസിലിന് ലൈനൊക്കെ ഉണ്ട്,
ഫാസിലിനിപ്പോ ലൈനൊക്കെ ഉണ്ട്.
ലൈനൊക്കെ ഉണ്ട്.
അതെ, എനിക്ക് എനിക്ക് സമാധാനായി. ജീവിതത്തിൽ ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ് ഫാസിലിനൊരു പെണ്ണ് കിട്ടാന്ന് പറഞ്ഞത്. അത് നടന്നു.
അത് കിട്ടിയിട്ടില്ല. ഫാസിലിനെ വിളിക്കേണ്ടത് കാക്കയാണ്.
അതെ ഫാസിൽ, അയ്യേ. അപ്പൊ ഓക്കെ ശരി, ഞാനിവരുടെ കൂട്ടത്തിലുള്ളതല്ല, എങ്ങനെയോ ഇവിടെ എത്തിപ്പോയതാ.
ഫാസിൽ എടാ മുട്ട പുഴുങ്ങണ്ടേ? അതെ ഫിദക്ക് എന്ത് യെസ് കാണിച്ചു തരാം മുട്ട പുഴുങ്ങണേ.
അതെ, ഞങ്ങളന്നാ മുട്ട പുഴുങ്ങിയിട്ട് വരുന്നു ഗൈസ്.
ഇത് റോബസ്റ്റ് ഒക്കെ ഉണ്ട്. അമ്മായിക്ക് പിന്നെ എവിടെ വേണമെങ്കിലും റോബസ്റ്റ് വേണം.
അതെ, റോബസ്റ്റ് വേണം. എൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ടാണ് റോബസ്റ്റ്.
റോബസ്റ്റ് ഫ്രൂട്ടാ പയല്ലേ?
രാത്രിയാകുമ്പോ തുടങ്ങും. ഏ ഇവനൊക്കെയാണല്ലോ നിങ്ങൾ ഫോളോ ചെയ്യുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം. അതെ
അമ്മായി എവിടേക്ക് പോകണമെങ്കിലും നിങ്ങൾ റോബസ്റ്റ് കൊണ്ടൊരു കിലോ റോബസ്റ്റ് ഉണ്ടോ?
അതെ. അതേപോലെ എൻ്റെ റോബസ്റ്റ് ആർക്കും കൊടുക്കരുത്, പ്രത്യേകിച്ചിട്ട് കുരങ്ങന്മാർക്ക് പട്ടികൾക്കും. ഞാൻ അവരെ ഓടിച്ചിട്ടിട്ട് പിടിക്കും.
അതായത് മരണം വിട്ട് പോകുമ്പോൾ റോബസ്റ്റ് ഉണ്ടോ?
മരണ വീട്ടിൽ ഞാൻ പോവാറില്ല. എന്തിനാ വെറുതെ നെഗറ്റീവ് എനർജി ഇതാക്കുന്നത്? എടാ ഫാസിലേ, ഇങ്ങ് വന്നാ മതി, അവരോട് പിന്നെ അർത്ഥം.
ഉണ്ടോ? അമ്മായി ഇതാ, അമ്മായി ഇങ്ങനെ ചൂടാ കിടക്ക്.
ഹായ് ഗൈസ്, നമ്മളിപ്പോൾ മുട്ട പുഴുങ്ങാൻ പോവാണ്.
ഞാൻ വിളിച്ചോണ്ട്
അവിടെ വലിയ ഡിസ്കഷൻ നടക്കുമ്പോൾ നമ്മളിവിടെ മുട്ട പുഴുങ്ങണം.
അവര് വിളിച്ച് കഴിഞ്ഞിട്ടാണോ ആ വിളിച്ച് അവരോട് പറയുകയും ചെയ്ത്.
ഇതെന്താ ഇങ്ങനെ ഇതെങ്ങനെ ഇങ്ങനെ എങ്ങനെ മുട്ട കൈകൊള്ളു?
ഇവിടെ വലിപ്പായിട്ട് അമ്മായി മുട്ടയിടാറില്ല.
ഓ, ഞാനെന്താ കോഴിയാ മുട്ട ഇടാൻ? എനിക്ക് ഇടുവാ, എനിക്ക് ബേജാറാ.
ഏ ആ
വളരെ റിസ്ക് ആണ്, കാരണം നല്ല ചൂട്.
നല്ല കൂടുതലുണ്ടായത്. അപ്പൊ മുട്ടന്റെ തോല് പൊട്ടും. മുട്ടന്റെ തോല് ഇങ്ങനെ ഇങ്ങനെ പിളർന്നെടുക്കാൻ പറ്റണം.
ഇതൊക്കെ ഇങ്ങനെ എനിക്കിങ്ങനെ അറിയുന്നേ.
നീ ചായക്കുള്ള എടുത്താ?
നമ്മക്കറിയണല്ലോ മുത്ത, നമ്മള് ദുബായ് സ്വയം കുക്കിംഗ് ചെയ്തില്ലേ,
ആ അതൊക്കെ എടുത്ത് അപ്പൊ കഞ്ഞി വെച്ചതാണോ സ്വയം കുക്കിങ്?
എന്ത് കഞ്ഞി കു- ഇതാവൂലേ?
അതെ,
ഔ കഞ്ഞി പറഞ്ഞപ്പോളാ ഗൈസ് എനിക്ക് കാല് നല്ല ചൊച്ചു കുത്തിനെന്ത് വേദന. മറ്റേ എനിക്ക് ദുബായിൽ പറ്റി ഞാൻ ഒരു മണ്ടത്തരം പറ്റി.
മണ്ടൻ
അല്ലെങ്കിലും മണ്ടനാ മണ്ടൻ.
ഏഹ് മണ്ടത്തരം മണ്ടത്തരം പറ്റി പറഞ്ഞാല് ഔ സൂപ്പർ മണ്ടത്തരം. ഞാൻ എന്താ പറയാ, ഒരു കുക്കർ ബ്ലാസ്റ്റിൽ തീരണ്ടായിരുന്നു. അതായത് ഞാൻ ദുബായില് വന്നിട്ട് ഇതായി പോയി, എന്തായി പോയി, ആ ദുബായിൽ ഞാൻ കഞ്ഞി വെക്കുക. ദുബായിൽ കഞ്ഞി കുക്കറിലെ കഞ്ഞി വെക്കണം.
ദുബായി പോയിട്ട് എന്തിനാടാ നീ കഞ്ഞി കുടിക്കുന്നേ?
ദുബായിൽ അങ്ങനെ ദു- ദുബായി പോയിട്ട് കഞ്ഞി വെക്കുക. അങ്ങനെ കഞ്ഞി വെക്കും, എനിക്ക് കഞ്ഞി എടുക്കാൻ പുതിയായി, അപ്പൊ കഞ്ഞി വെച്ചു.
ഓക്കെ,
അങ്ങനെ കഞ്ഞി വെച്ചിട്ട് ഇപ്പൊ ഇതൊരു കുക്ക് ഇതൊരു കുക്കറാ വിചാരിക്കുക. കുക്കറിൽ കഞ്ഞി വെച്ചു, ഇത് പൂട്ടി അടപ്പാണ്, അടപ്പ് കഞ്ഞി ഇങ്ങനെ വെച്ചു. ഞാൻ അങ്ങനെ ഫോൺ ചെയ്ത് ഇങ്ങനെ സംസാരിച്ച് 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 ഇങ്ങനെ ഇരിക്കുക. അപ്പോ എന്നിട്ട് ഇത് നിറഞ്ഞു. അതായത് കഞ്ഞി ആയി, അല്ല അരി വെച്ചിട്ട് കഞ്ഞിയല്ല വെച്ചത്, അരി വെച്ചു ഞാൻ. അരി വെച്ചു, ആ അരി കഞ്ഞിയായി.
ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു.
അരി വെച്ച എന്തായാലും കഞ്ഞി എന്ത് അരി വെച്ച കഞ്ഞിയാവൂലേ?
അരി വെച്ച കഞ്ഞി അത്ഭുതം. അരി വെച്ച കഞ്ഞി അവിടെ വെച്ചിട്ട് ഓണാക്കണ്ടേ?
പിന്നെ ആ സോറി, അല്ല സ്റ്റൗ ഓണാക്കിയില്ല, അത് ഞാൻ പറഞ്ഞു.
പിന്നെ എല്ലാരും പിന്നെ മന്തി റൈസ് വെച്ചിട്ടാ കഞ്ഞി ഉണ്ടാക്കാ.
അനാവശ്യം പറയല്ലേ, നാട്ടുകാർ കാക്കണ ഒരു പരിപാടിയാണ്.
എന്താ ആ സ്റ്റൗ, അതായത് സ്റ്റൗ ഓണാക്കിയിട്ട് മറ്റേ ഇതാക്കി, സ്റ്റൗ ഓണാക്കി ഞാൻ സ്റ്റൗ ഓണാക്കി ഇതൊക്കെ ഈ വെള്ളമൊക്കെ ഒഴിച്ച് കഞ്ഞൊക്കെ ഇപ്പിട്ട് ഞാനൊരു ആഡംബരത്തിന് വേണ്ടിയിട്ട് കുറച്ച് ചെറുപയറിട്ട് അവിടെ കടലിട്ട് ഒക്കെ ഇട്ട് അതിൻ്റെ ഒരു ഇത് ഏത് കിച്ചടി യാ.
മന്തി റൈസ് വെച്ചിട്ടുണ്ടാക്കണ അനാവശ്യമാ. അത് നല്ല ചൂട്. അത് കഞ്ഞില്ല, അത് കിച്ചടി. യാ,
അങ്ങനെ ഇതായി കഞ്ഞി വെച്ചിട്ട് ലാസ്റ്റ് ഇതായി. ഇത് അരി എനിക്കറിയില്ല ഈ കുക്കറിന്ന് തുറക്കാന്. കുക്കറിന്ന് ഇതിന്റെ പ്രഷർ കളഞ്ഞിട്ട് വേണം തുറക്കാനെന്ന് എനിക്കറിയില്ല. ഞാൻ മണ്ടൻ.
Pressure, what pressure?
Pressure അങ്ങനെ ഇത് അങ്ങോട്ട് തുറക്കാൻ പറ്റുന്നില്ല, അത്രയും വില പിടി. കാരണം ഇത് അത്രയും പ്രഷറിൽ നിൽക്കണേ ഈ മണ്ടൻ ഇത്. അങ്ങനെ ഞാനിത് നല്ല ബലം പിടിച്ച്, കാരണം ഇത് ഇതിൽ പ്രഷറാണ്, ഇതിൽ പ്രഷർ ഉണ്ട്, ഇതില് പ്രഷർ. ഈ സാധനം ലൂസാക്കിയാലേ ഇതിന്ന് കാറ്റ് പോണം, ആവി പോണം. ആവി പോയാലേ ഇതാൻ പറ്റുള്ളൂ.
നമ്മക്കറിയാം ഇതൊക്കെ ചെയ്യണോന്ന്, അനക്കറിയാത്തത്.
എനക്കറിയില്ലായിരുന്നു, അറിയാത്ത കാര്യമില്ല ഫിദ.
അത് സോസ് സോസ്.
ഏഹ് ഉണക്ക താള ഉരുണ്ടുരുണ്ടു. അങ്ങനെ എന്നിട്ട് ഇത് അറിയാതെ ഞാൻ കുറേ ബലം പിടിച്ച് അള്ളാന്റെ വായ കൊണ്ട് എനിക്ക് പിന്നെ ബലം പിടിക്കാൻ തോന്നിയില്ല. ആ സമയത്ത് ഇങ്ങനെ ആരോ വിളിച്ചപ്പോ ഇങ്ങനെ പറഞ്ഞ് ഇത് വിസില് ലൂസാക്കണമെന്ന്. അത് ഞാൻ ലൂസാക്കിയോണ്ട് അല്ലെങ്കിൽ ആ പ്രഷറിനോണ്ട് അടിച്ചിട്ട് എന്റെ പല്ലും എന്റെ ഈ
ഒളിവ് ജീവിതത്തിൽ പോയ സാമിർ ഇബ്രാഹിമിന്റെ മൂക്കും തലയും ഒരേപോലെ കൊണ്ട് കാണാൻ എന്ന് ഒരു ന്യൂസ് വന്നിട്ടുണ്ടാവുമായിരുന്നു.
ഒരേപോലെ സത്യം മൂന്ത പോയിന്നുണ്ട്.
പല്ലും മൂക്കൊക്കെ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ.
അങ്ങനെ ഞാൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു, അൽഹംദുലില്ലാ. ആ എനിക്ക് ചിരിച്ചോ, എന്റെ മൂക്കല്ലേ പോവാ. മൂക്ക് മാത്രല്ലടാ മരിക്കൂലേ.
എടാ അനക്ക് ചായ
ആ
ഇപ്പുറത്തെ ഒമാനിൽ ഞാനുണ്ട്, ഇന്നൊന്ന് വിളിച്ച് ചോദിച്ചൂടെ?
ഉം.
അപ്പുറത്തന്നെ ഇത്
പ്രശ്നത്തിന്റെ ഇടയിൽ പിന്നെ പ്രശ്നങ്ങളില്ല.
പ്രശ്നങ്ങളുണ്ട്.
പ്രഷർ എന്താ ചെയ്യണ്ടേ? ഞാൻ ഒരു പ്രഷർ ആണെങ്കിൽ തിരിച്ച് പ്രഷർ ആവാൻ പറയും, അല്ലാണ്ട് ഇപ്പൊ ഞാനെന്താ അറിയണ്ടേ?
സെമീറിന് ചായ
ആ പിന്നെ ഫാസിലാണ് ഫാസിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളിലും കുക്ക്.
ചായ ആണോന്ന് അറിയില്ല.
ഫാസിൽ ഉം അതന്നെ. ഫാസിൽ ഇതെന്താ അറിയോ, ഫാസിൽ ഒരു ബാംഗ്ലൂരിൽ പോയി കുക്കിംഗ് പഠിച്ച ആളാണ്. വർക്ക് ചെയ്തിട്ടില്ല ബാംഗ്ലൂര്?
ആ
ബാംഗ്ലൂര് ഏതൊരു ഹോട്ടലിലൊക്കെ പോയി വർക്ക് ചെയ്തിട്ടുണ്ട്.
നല്ല അടിപൊളി ഫുഡാ. ഫാസിനെ കെട്ടാൻ പോകുന്ന പെണ്ണിനോട് ഞാൻ പറയാം പട്ടിണി അടക്കണ്ട, കാരണം രാവിലെ തന്നെ കുറെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇംപ്രസ് ചെയ്യും.
ഫാസിലിന്റെ ഫുഡ്, ഫാസിലിനെ കട്ടാൻ പോണ പെണ്ണിന്റെ ഭാഗ്യല്ലേ?
അതെ അതെ അതെ, വേണ്ട, താല്പര്യമില്ല ഗൈസ്.
അനക്കാ ഭാഗ്യം വേണ്ടേ? അന്തേ
നിനക്ക് മുട്ടി ഒരു പഴം പുഴുങ്ങിയെടുത്താലോ?
എന്നിട്ട് ഭയങ്കര അടിപൊളി കുക്കാ, മാർവലസ്.
ശരിക്കും അതായത് ഫാസില് എല്ലാം കൊണ്ടും ഭയങ്കര അടിപൊളിയാ.
പക്ഷെ ഒരു ഷോപ്പ് തുടങ്ങാ മൈൻഡ്.
എല്ലാം കൊണ്ടും കച്ചവടം വേണ്ടേ, എല്ലാം കൊണ്ടും അടിപൊളി ഫാസില്, എല്ലാം കൊണ്ടും.
ഇത് കാപ്പിയോട് ചായ കൊണ്ട്
വെറുതെ വെറുതെ
എന്ത് മൂന്നാമത്തെ വട്ടം ചോദിക്കണം, എനിക്ക് എന്തായാലും എനിക്ക് ഉണ്ടാക്കാറ് ഉണ്ടാക്ക്
ഓനെ ടോപ്പാക്കി വെക്കലാണ് സെമീറിന്റെ ഏറ്റവും വലിയ പണി.
എല്ലാ. ഞാൻ ഓൻ ടോപ്പാക്കി വെക്കാൻ എനിക്ക് എന്ത് ഉപകാരമുള്ളത്? ഓനെ കൊണ്ട് പത്ത് രൂപ ഉപകാരമില്ല, എല്ലാം കൊണ്ട് ഒരു ഉപകാരമില്ല.
അതാ കണ്ട പത്ത് ഉറുപ്പ്യനെ കൊണ്ട് ഉപകാരമില്ലെന്ന് ഓൻ തന്നെ പറഞ്ഞേ.
പിന്നെ അങ്ങോട്ട് ഞാൻ
ഇനി എന്താ വേണ്ടേ?
വെച്ചാല് ടോപ്പാക്കി വെക്കുമ്പോ അവന്റെ ക്യാരക്ടർ ബേസ് പൈസ ഇല്ലാത്ത പോലെ പ്രശ്നമാണോ?
കാപ്പിയാ
ഇരുപത്തെട്ട് മുപ്പത് വയസ്സായിട്ട് കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ടില്ല. കല്യാണം കഴിഞ്ഞാൽ പണി വേണം, പണിയില്ല. പണിക്ക് പോകണമെങ്കിൽ പണിക്ക് പോകണം, പണി വേണമെന്നുണ്ടെങ്കിൽ പണിക്ക് പോവില്ല.
അതെ, ഇതിപ്പോ ആരെ ഊക്കാണോ?
ചായ, ഇത് ചായ, എനിക്ക് ചായ.
അതായത് ഇങ്ങോട്ട് ഇവന് അപ്പൊ എനിക്ക് ഇവനെ ഞാൻ പറഞ്ഞില്ല, ഇവ ഭയങ്കര അടിപൊളിയാണ്.
ചായ
അതായത്
എനിക്ക് മധുരം വേണ്ടേ?
ഒരു വികാരമില്ല, ഒരു വിചാരമില്ല, അങ്ങനത്തെ ഒരാള്.
ഏയ്
സമാധാനായി. എന്നാ പിന്നെ പെൺകുട്ടികളോട് നിങ്ങൾ കല്യാണം കഴിക്കണ്ട. ഞാൻ വെറുതെ നേരത്തെ പറഞ്ഞ സാധനം തിരുത്തി എടുത്തിക്കണ്.
അങ്ങനെ ഇങ്ങോട്ട് അല്ല, ഇവ നമ്മളെന്ത് പറഞ്ഞാലും കേട്ടോളൂ.
വികാരം.
ഇപ്പൊ അവനോട് ഇപ്പൊ ഇവിടുന്ന് ബസ് കയറി പോകാൻ പറഞ്ഞാൽ അങ്ങനെ ബസ് കയറി പോകും. ഇപ്പൊ കുന്നംകുളത്തിന് വളാഞ്ചേരി അല്ലേ, അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വെറുതെ ബസ് കയറി വരാൻ പറയും. ആ ഒന്നര മണിക്കൂർ ഓട്ടമുണ്ട്, അപ്പഴ് ബസ് കയറി വരും. നമ്മള് എന്തേ ചോദിച്ചു, അപ്പഴ് ചോദിക്കും എന്തിനാ വരുന്നേ വന്നേന്ന്.
അതാ ഞാൻ പറഞ്ഞേ, സെമീറിന് ഓനെ മോട്ടറാക്കലാണ് മെയിൻ പരിപാടി.
അത്ര ഇതാണ്.
ഇപ്പോഴും മോട്ടർ ആയിക്കൊണ്ടിരിക്ക.
എടി അല്ലടി എന്തൊരു ഞാൻ പറഞ്ഞില്ല, ഒന്നും ഒരു കാര്യമില്ലാണ്ട് വെറുതെ പിന്നാലെ ഇങ്ങനെ നടക്കും, പണിക്കും പോകാതെ.
ഓ ചേട്ടാ, ഞാൻ പറയാ,
കൊറേ കാലം കഴിഞ്ഞ സെമീറിന്റെ മാനേജറായിട്ട് നിൽക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ഇവ ഇവ ആലോചിക്കണ എന്താ വെച്ചാല് ഞാൻ എങ്ങനെ രക്ഷപ്പെട്ട് എന്റെ മാനേജർ ആവലോ, ഞാനെങ്ങനെ രക്ഷപ്പെട്ട് എന്റെ മാനേജർ ആവലോ.
ഓനാണെങ്കിൽ രക്ഷപ്പെടൂലെന്ന് ഓനക്ക് ഉറപ്പാ.
ഞാനാണെങ്കിൽ രക്ഷപ്പെടില്ല, അത് വേറെ ഇറ്റ്. രക്ഷപ്പെടും പെടുന്നു വിചാരിക്കും, അപ്പൊ ഒരു അപ്പൊ പിൻവലി വരും, അപ്പൊ ഇങ്ങോട്ട് പോകും.
അതെ, അപ്പത്തേക്ക് എന്തെങ്കിലും ഒരു വള്ളി വരും.
പിന്നെ രക്ഷപ്പെടും പെടും വിചാരിക്കും, പിൻവലി വരും. അതൊക്കെ അങ്ങനെ
അതെ,
നീയും പോണ്ട ഞാനും പോണ്ട, അത് പറഞ്ഞാ പോരെ.
ഞാനും മൊണ്ണ. അതെ, പക്ഷെ ഒരു നാൾ രക്ഷപ്പെടും. അമ്മായി പറയും, അമ്മായി പറയും ആരെ
ഓന്റെ കൈമ സ്കില്ലുണ്ട്. എന്താ ഫാസിലിന്റെ കയ്യില്?
എന്ത്
സ്റ്റില്ല് ഇപ്പൊ നമ്മളെ കയ്യുമുണ്ട്. ഉം
അതല്ല, ഫുഡ് ഉണ്ടാക്കാനുള്ള സ്കില്ലുണ്ട്. ഈ ഫുഡ് ഉണ്ടാക്കോ? ഇത് സ്കില്ലല്ല, ഇത് സ്കില്ലല്ല.
ഉം ഇത് ബൈസ്, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
ഓക്കെ, ഇല്ല, നമ്മള് കാണില്ല.
ഞാൻ കണ്ട് എന്റെ ബൈസ് കാക്ക.
പാൽ ചായ വേണോ?
ആപ്സ് കാണിക്കടാ, ആപ്സ് കാണിക്ക്.
എടാ പാൽ ചായ
അതില്ല.
ആ
പാൽ ചായ വേണോ അതോ
ഞാൻ ഇത് എത്ര നേരം ഫാസില്ല.
ഈ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി എന്റെ ചങ്ങായി.
ഞാൻ എന്നെ പറഞ്ഞു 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 ഒരു മറ്റൊരു തുറത്താൻ കാട്ട് സമാധാനം.
അതെ, അതിൽ ഈ ഒന്നും ഉണ്ടാക്കണ്ട, അതാ നല്ലേ. മുട്ട പുഴുങ്ങിയോ? ഒന്ന് അനക്കൊന്ന്.
അമ്മായി അമ്മായി അമ്മായിന്റെ ജീവിതാനുഭവങ്ങൾ പറയും.
ആ ആ എനിക്ക് ജീവിതമൊന്നുമില്ല മോനെ.
ഐ അത് മനസ്സിലായി, നമുക്കറിയാം.
ബാക്കിയുള്ളവരുടെ ജീവിതം നശിപ്പിച്ച പറയുന്ന
നശിപ്പി എന്നാ പറയും.
എന്ത് എന്താ പറയണ്ട, എനിക്ക് ഏത് ഭാഗത്തുനിന്നാ വേണ്ടത്?
എന്നാലും എനിക്ക് എന്റെ ഇതില് ജീവിതത്തിൽ പഠിച്ച ആ ഇന്നെ കുറിച്ച് പറയും.
ഊള ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞില്ലേ?
ഏ പറയും, എന്നെ കുറിച്ച് പറയും.
എന്റെ കൂടെയുള്ള ഫോട്ടോ ഇട്ടാ നല്ലത് പറയും.
ആ എന്റെ കൂടെ നമ്മളെ ഫോട്ടോ ഇല്ലല്ലോ, അതുകൊണ്ടല്ലേ
പോസ്റ്റ് ഇന്നിപ്പോ രണ്ടു മൂന്നെണ്ണം എടുത്തിനല്ലോ, പോയിട്ടിട്.
അത് രസമില്ല.
ആ ഓക്കെ, എന്നാ ഒന്നും പറയാനില്ല. തല തെറിച്ച്
ഏ
നല്ല ഫോട്ടോസ് ഉണ്ട്, അല്ലെങ്കിൽ അതെങ്ങനെയാ നമ്മളോടൊന്ന് ഫോട്ടോ ഇടാൻ എന്തെന്നാ പറയണ്ട എനിക്കറിയാം.
രസമില്ല. ഇവൾക്ക് അതൊക്കെ പ്രശ്നം. ഇവിടെ കൂടെ ഫോട്ടോ ഇടൂല.
അതെ, ഞാൻ കുറച്ച് പൊസസീവാ ബോയ് ഫ്രണ്ടിനോട് മാത്രമല്ല എല്ലാവരും.
എന്തിന്?
I mean എനിക്ക് എത്രയോ അടുപ്പമുള്ള ആൾക്കാർ
ബോയ് ഫ്രണ്ട് ഇല്ല, ആരും ആ കടുങ്ങയ്ക്ക് നിൽക്കൂല.
ഇല്ലല്ലോ, ബാക്കിയുള്ളവരെ വെക്കട്ടെ.
ബോയ് ഫ്രണ്ടൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ഒഴിവാക്കി.
ആ ഓൻ ഇവിടെ ഒഴിവാക്കി.
അതെ, അങ്ങനെ പറയാം. വേറെന്താ അറിയേണ്ടത്?
പറയ്, എന്തെങ്കിലുമൊക്കെ പറയ്.
എന്താ പറയണ്ടത് പറ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതിയാ? സോറി, അത് ക്യാമറന്റെ മുന്നിൽ തോന്നുന്ന
ആ അമ്മായി ഒരു
അമ്മ സെറ്റ്.
അപ്കമിങ് വ്ളോഗർ കം
അത്
എന്തൊക്കെയാണ്? അപ്പോ അമ്മായിയുമായി ബന്ധപ്പെടാൻ നമ്പർ കൊടുക്കണം.
അതെ എന്തൊക്കെയാ എന്തിനീ?
വെറുതെ എനിക്ക് എന്തെങ്കിലും വർക്ക് എന്ത് തരാൻ?
ആ അങ്ങനെ ഓക്കെ ഗൈസ്, എൻ്റെ പേര് ഫിദ. അത് കൂടി പറ, എൻ്റെ പേര് ഫിദ എന്നാണ്.
ആ ഇവളെ പേര് അമ്മായി എന്നല്ല, ഫാത്തിമത്തുൽ ഫിദ.
ആ സമാധാനായി, അതിനെക്കാട്ടും നല്ല അമ്മായി നിന്നെ.
ഫിദ ഫാത്തിമ
എന്തിനീ ഫാത്തിമയൊക്കെ?
ഇല്ല,
നല്ല പേരുകളല്ലേ അതൊക്കെ, വെറുതെ എന്തിനാ എൻ്റെ പേരിലിട്ടിട്ട് മോശമാക്കുന്നേ?
അങ്ങനെയല്ല. ചെർമി അണാക്കി ചെർമി ആ ഫാസിലിൻ്റെതാ.
ചൊറിഞ്ഞതാ പേരാ,
വളരെ ഊള ചായ കേട്ടോ.
അത് വെച്ച് പ്രത്യേകം നോ മെൻഷൻ. ഇത് നാല് നാല് കളറ്,
ഉം
അതങ്ങനെ ഉണ്ടാക്കിയതാ.
നാല് നാല് കളറ്.
അത് വെറൈറ്റി ഇല്ലേ?
നാല് നാല്
ആ വെള്ളം പോണവിടെ, വെള്ളം പോലെ
ഇത് പൊട്ടിണ്ടാവോ?
അടാ. ആ മുട്ട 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 എന്ന് ഒച്ചേക്കണ്. എന്താ
മുട്ട ഡാൻസ് കളിക്കുന്നു. ഇതെന്താ പെട്ടെന്ന് ഇതാവുന്നേ ഗൈസ്? മുട്ട പുഴുങ്ങിനൊന്നും അറിയില്ല, എന്തൊക്കെ ആവുന്നുണ്ട്. നമ്മളിതൊന്നല്ലേ എന്ന് വിചാരിച്ചേ, വിചാരിച്ചൊക്കെ മാറിപ്പോയി. ഇൻഡക്ഷൻ കുക്കർ ചതിച്ചു.
ഞങ്ങള് ഓംലെറ്റ് അടിക്കാൻ വിചാരിച്ചു, പക്ഷെ ഓംലെറ്റ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇവിടെ ഇതുണ്ടായില്ല. എന്താ ഉണ്ടായില്ല?
അതെ, നമ്മള് അതുകൊണ്ട് എണ്ണ വരെ വാങ്ങിച്ചിനി, എണ്ണ വരെ വാങ്ങിച്ചു.
നമ്മള് നമ്മള്
ഇപ്പൊ ഞാൻ ഇത് സമീറിന് കൊടുക്കാം.
നമ്മള് നമ്മൾ ഓംലെറ്റ് അടിക്കാൻ ഇംഗ്ലീഷ് കുക്കർ വർക്ക് ചെയ്യില്ല, വർക്ക് ചെയ്യുന്നില്ല, ഇംഗ്ലീഷ് കുക്കർ വർക്ക് ചെയ്യുന്നില്ല.
വർക്ക് ചെയ്യുന്നില്ല.
അപ്പൊ അതാണ് ഞങ്ങൾ മുത്ത പീങ്ങാമെന്ന് വിചാരിച്ചത്. മുത്ത ഫസിൽ ഇന്ന് ചായ ആവുമോ?
പന്ത്രണ്ട് മണിക്ക് മുട്ട പുഴുങ്ങി കഴിക്കുന്നു, ചായ കുടി.
ഇതിൽ ഇടാനില്ലാത്ത പൊടിയിൽ എല്ലാ പൊടി ഇടുന്നുണ്ട്, എന്നിട്ട് ചായ ഇട്ട് ആവണില്ല.
അനക്ക് ചായ കുടിച്ചിട്ട് എന്താ ഞാൻ നായി പോലത്തെ ബാക്കിയുള്ളവർക്ക് പഞ്ചസാര വേണ്ടേ?
ഏ എനിക്ക് പഞ്ചസാര വേണ്ട. ആ അത് പറ.
അമ്മായി തടി കുറക്കാനുള്ള ഇതാണ് ശരിക്കും. അമ്മായി ഇതിക്കും തടി ഉണ്ടായിരുന്നു, ഇപ്പൊ കൊറേയൊക്കെ കുറഞ്ഞാണ്.
എന്റെ പ്രശ്നം
ഇതൊക്കെ ഈ കൈയൊക്കെ എത്ര വണ്ണം ഉണ്ടായിരുന്നാ, ഈ കൈയൊക്കെ എത്ര വണ്ണം ഉണ്ടായിരുന്ന, എത്ര ഉണ്ടായിരുന്നു, ഇപ്പൊ കുറഞ്ഞ കുറച്ചാണ് ഇപ്പൊ കുറ
എന്റെ അതെന്താ മറ്റേ ആനയാ?
ചായ ചായയും ലഡു തിന്നു അമ്മായി.
ആ
ഒരിക്കലും ഇല്ല, ഞാൻ മധുരത്തിന്റെ ആളല്ല.
അതെ
പക്ഷെ എനിക്ക് ഇതിഷ്ടം ഷവാന്റെ chest piece, shawarma without mayonnaise,
എന്താ
ഷവർ ഒരു ഷവർമ്മ മേടിച്ചെടുക്കാൻ അവരുടെ കൂടെ വരും.
ഇതൊക്കെയാണ്.
ആ
ചേട്ടത്ര മാത്രമേ പറയുള്ളൂ. എങ്ങനെയാ അവരോട്?
അമ്മായി ഞങ്ങള് ആകെയുള്ള ഒരു മുപ്പത്തി ഏഴായിരം സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഒരു പാട്ട് പാടും.
എന്താ മോനെ? ആ പാട്ട് ഏത് പാട്ടാ വേണ്ടേ? ബദർ പാട്ട് പാടിയാ മതിയോ?
ഇത് മധുര
ഗൈസ്
Thank you, thank you Fazil, thank you.
മധുരമുള്ളതാ ഇല്ലാത്തതാ?
Your jump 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 jump.
Fazil ഫാസിലിന്
ജാമില്ലല്ലോ, jam ബ്രെഡൊന്നും ഇല്ലെന്ന്.
പിന്നെ ഒഴിവാക്കാൻ പറ്റുമോ?
അത് മധുരട്ടില്ല.
അന്നാ കൊടുക്ക്.
ആ ആ
ഇതെന്താ ഇതിൻ്റെ ഉള്ളില്?
എന്താ
എന്നാ പിന്നെ കൊടുക്ക്.
അതിലും മധുരട്ടിട്ടില്ല.
ഏത് ഇട്ടുണ്ട്? ഏതിലോ ഒന്നില് മധുരം ഇട്ടുണ്ട്, കുറച്ച് ഇട്ടിട്ടുള്ളൂ, ഒരൊറ്റ പാക്കറ്റ് ഇട്ടിട്ടുള്ളൂ.
ഏ ഞാൻ പന്നെ പറ്റി പറഞ്ഞൊക്കെ തിരിച്ചെടുത്തു.
എന്നാ അപ്പൊ ഇതിലാ മധുരം ഇട്ടിക്കണേ. മധുരം ഇത് വേണ്ടേ?
ഇത് ഓനെ പറ്റിയിട്ട് ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിനെ കൊണ്ട് ഇത്രേ പറ്റുള്ളൂ. ഇതെന്താണ്ടാ ഇത്
ഏത് പാൽപ്പൊടി ഒട്ട ഇത്
പാൽപ്പൊടി. ഏ
മോനെ? ചായ അല്ല ഇത്, ഇത് വേറെന്തോ സാധനമാണ് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. സോറി, ഞാൻ നേരത്തെ പറഞ്ഞൊക്കെ തിരിച്ചെടുത്ത്.
എന്താ പാളിപ്പോയി? മധുര ഡയറ്റ് അല്ലേ?
ഏത് ഇത് ഇവര് പറയണ പോലെ ഉണ്ടാ കേട്ടോ.
ഇവനെ ഏത് ബാംഗ്ലൂർ ഏത് ഹോട്ടലിലൊക്കെ വർക്ക് ചെയ്തിരുന്നാ പറഞ്ഞേ.
മധുര ഡയറ്റ് അതാണ്.
അവിടെ ചായ അവിടെ ചായ ഉണ്ടാക്കാൻ പഠിപ്പിച്ചിട്ടില്ല.
മാഷാ അല്ലാ, ഒരു കുക്കാ പോലും ചായ ഉണ്ടാക്കാൻ അറിയില്ല പോലും.
ശങ്കല്ല.
പക്ഷെ എനിക്ക് ചായ ഇഷ്ടല്ല.
ശരിക്കും ഫാസിൽ നല്ല കുക്ക് ചെയ്യും. കാരണം ഞങ്ങൾ ഫാസിലിന്റെ പോസ്റ്റ് ഫാസില്
എന്താണത്?
ശരിക്കും ഫാസിൽ കുക്ക് ചെയ്യും കുക്ക് ചെയ്യും പറയും, പക്ഷെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഫാസിൽ കുക്ക് ചെയ്യുന്ന കാര്യം. അങ്ങനെ ഒടുവിൽ ഒടുവിൽ ഫാസിൽ എന്താ ചെയ്തെന്നാ, ഫാസിലിന്റെ ഇപ്പൊ ഹോസ്പിറ്റലിലായപ്പോ ഞങ്ങളെല്ലാരും വിളിച്ചു.
നമ്മളിപ്പോ അടുത്ത് പോകുന്നുണ്ട് ഗ്രൂവിൽ കൂടിയിട്ട് അഫ്ഗാനി ചിക്കൻ തിന്നാന്.
ആ
ആ ഹോസ്പിറ്റലിലായപ്പോ ഞങ്ങളെല്ലാരും വിളിച്ചു. എന്നിട്ട് ഞങ്ങൾക്ക് നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി തന്നു. അന്ന് ഇപ്പൊ ഒരു ഒരാഴ്ച റെസ്റ്റിലിരുന്നില്ല ഹോസ്പിറ്റലില്.
അതെ, നിങ്ങൾ അവിടെ വന്ന് ആഘോഷിക്കില്ലടാ.
ആ ഒരു
എന്നെ മാത്രം വിളിച്ചില്ല,
അവിടെ അസുഖം ഏഹ് എന്തിനാ ഫിദ, എന്തിനാ വൈ?
കാരണം ഓന്റെ വീട്ടിൽ പെൺകുട്ടികൾ കയറുന്നില്ല. ഞാൻ പറഞ്ഞു ഞാൻ മുടിയൊക്കെ കട്ട് ചെയ്തിട്ട് വരാം.
അല്ല, എന്നോട് വന്ന ഈ പെൺകുട്ടിയല്ലല്ലോ.
ഇത് പെൺകുട്ടിയല്ലല്ലോ. ഞാൻ അമ്മായി എന്താ അമ്മ എന്ത് ചെയ്യുന്നു? അമ്മായി മുട്ട, അമ്മായി അമ്മായി മുട്ട തണുപ്പിക്കാണോ?
ഉം
അത് പുഴുങ്ങിണ്ടാവൂല.
പിന്നെ മുട്ട പുഴുങ്ങി ഇതാ പൊട്ടി.
പൊട്ടിയാ?
ആ
പൊട്ടി പൊട്ടി.
പൊട്ടി മുട്ട. നമുക്കിത് കുറച്ചൊരു തണുക്കാൻ വെക്കാം. ഐസ് ഉണ്ടോ ഇവിടെ? നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാലോ ഇത് കൊണ്ടുപോയിട്ട്?
അമ്മായിക്ക് ആ അമ്മായിന്റെ കഥ, അമ്മായി കഥ പറഞ്ഞ എനിക്കറിയില്ല. അമ്മായി മിക്സിയിൽ കൈ കൂട്ടി അടിച്ച കഥ ഉണ്ട് പറഞ്ഞ. ആ പറയും വീട്ടില്.
അത് വീട്ടിന്റെ അപ്പുറത്ത് ഒരു കല്യാണം നടക്കുന്നുണ്ടായിരുന്നു.
ആ ബാ ആ ആ പറ.
അപ്പൊ അവര് ചെറുതായിരുന്നു, അല്ല സോറി ഞാൻ ചെറുതായിരുന്നു, അവര് ചെറുതായിരുന്നു.
ഇവിടെ ഇവിടെ ഇതാ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, പറയ്.
അവിടെ പോയപ്പോ ഒന്നും കിട്ടിയില്ല. നമുക്ക് താഴത്തിരിക്കാം, അവിടെ ഇരിക്കാം.
ആ അമ്മേ ആ പോണ.
അപ്പൊ എന്നിട്ട് ഉമ്മ, അത് പോന്ന്.
ആ ഏ അല്ല ഇത് പറ,
ആ, താഴത്ത് പോവാം. മറ്റേ ഇത് കണ്ടിട്ട്
അല്ല, ഇത് ഇവിടുന്ന് എടുക്കണ്ടേ,
ഈ കഥ പറയട്ടെ,
എന്ത് കഥ?
ഇവിടുന്ന് എടുക്കണ്ടേ, ഇവിടുന്ന് സാധനം കഴിക്കണ്ടേ?
ഇവിടെ അമ്മായിന്റെ ഒരു കഥ പറയട്ടെ.
എന്നിട്ട് അവരെന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ആ, നമ്മളവിടെ കല്യാണം, ഒരു വീട്ടിലൊരു കല്യാണം കഴിച്ച അയൽവാസികൾക്കൊക്കെ ഇങ്ങനെ ഫുഡ് ഇതാക്കൂ.
ആ പറയ്. ആ ആ എന്താക്കും?
ഏർ ഒരു മിനിറ്റ്.
ഇരിക്ക.
ആ ഫുഡൊക്കെ നമ്മള് അവിടെ നിന്ന് ആയിരിക്കും.
ആ
അപ്പൊ അവർക്ക് ബ്രെഡ് റോൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ബണ്ണ് തന്ന്.
ഈ ഈ വ്യൂ കാണിച്ചു കൊടുക്ക് പ്രേക്ഷകർക്ക്.
അതെ, വ്യൂ നോക്കൂ.
അത് ഞങ്ങൾ സൂപ്പർ വ്യൂ ആണ് ഗൈസ്, സൂപ്പർ.
അതെ, നല്ല അടിപൊളി പ്രോപ്പർ.
ഇത് പറയേ
അങ്ങനെ ഞാൻ എന്താക്കി, മെയിൻ ആയിട്ട് അന്നേരം എനിക്ക് കുക്ക് ചെയ്യാനൊന്നും എല്ലാം അറിയില്ല.
ഫസില ചാടുന്നു.
അത് കുടിക്കുന്ന സുഖം പുറത്തുന്നല്ലേ.
മെയിൻ ആയിട്ട് ഞാൻ എന്താക്കി, മിണ്ടാണ്ടിക്കടാ, മെയിൻ ആയിട്ട് പോയിട്ട് ബണ്ണ് അവരുടെ നിന്ന് വാങ്ങിച്ചിട്ട് ഞാൻ അടിച്ചുതരാം. അങ്ങനെ ചെറിയൊരു ജാറിൽ കയറിയിട്ട് മൂന്ന് ബണ്ണ് ഉന്തിക്കയറ്റി ബാക്കി വായിലിട്ട് രണ്ടര. ഇതങ്ങ് ഓണാക്കിയപ്പോൾ മോട്ടറൊന്ന് തിരിയാൻ തുടങ്ങി, അതിന്റെ മേലെ ഒന്ന് തിരിയാൻ തുടങ്ങിയിട്ട് ഇങ്ങനെ കറങ്ങാൻ തുടങ്ങി. ഞാൻ എന്താക്കി പോയിട്ട് സംഭവം ബോൾട്ടും സ്വിച്ചും ഒന്നും ഓഫാക്കിയില്ല. ഞാൻ പോയിട്ട് ഒരു പിടുത്തം പിടിച്ച് അത് നേരെ പോയിട്ട് ആ ഇതിന്റെ ഇപ്പൊ എന്തിനും അതിന്റെ പേരെന്തിനാ അതിൻ്റെ ഉള്ളിലുള്ള കറങ്ങുന്ന ഷാർപ്പനറോ ഗ്രൈൻഡറോ അതിൻ്റെ എന്തോ.
ഫാസില ഇക്ലാസ് ചാടുത്താ മധുരയുടെ ചാടുത്താ.
അങ്ങനെ കൈക്ക് തീരുമാനമായി. ഫുള്ള് അടിപൊളിയായിരുന്നു. രണ്ട് കൈയെല്ലാം ഒരു ഒരു ആ ഒരു ലക്ഷത്തിന്റെ അടുത്ത് പണിയെടുത്തിട്ടാണ് ഈ കൈ ഇപ്പൊ റെഡിയായത്. പകുതി ഇല്ല, പകുതി പോയി. ഇവിടെ ഇപ്പോ വേണ്ട വേണ്ട, ഒരു രസമില്ല.
അതിലാണോ?
പകു ഇവിടെ ഇറച്ചിയില്ല. അങ്ങനെ പ്ലാസ്റ്റിക് സർജറി ഒക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു.
ഈ തടി മറിച്ചില്ല എന്ന് പറയുന്നത് ആ
കൈക്ക് ഇറച്ചിയില്ല, അല്ലാണ്ട് തടിമലല്ല.
ഇത് കണ്ടോ?
അങ്ങനെ വലിയൊരു കഥയായിരുന്നു. അങ്ങനെ വെച്ചാൽ എന്തൊക്കെ കഥകൾ, കുറെ കഥകളുണ്ട് ചിരിച്ചിരിച്ച് പോകാൻ വേണ്ടി.
നല്ല കഥകൾ, ചീത്ത കഥകൾ.
അത്
ഇതാ കൂടുതൽ പുറത്തു പറയാൻ പറ്റാത്തത്.
പുറത്ത് പറയാൻ പറ്റാത്ത കഥകളൊന്നുമില്ല, നല്ല നല്ല കഥകളെ എനിക്കുള്ളൂ. പുറത്ത് പറയാൻ പറ്റാത്തത് ഫാസിലിനുള്ളത്.
സമീറ
എന്റെ അതെല്ലാവരും അറിഞ്ഞ. ഓ ഗ്ലാസ്, സോറി ഗായ്സ്, എന്ത് മനോഹരമായിട്ടാണ് ഗ്ലാസ് വെച്ചിട്ട് നോക്കുക.
മദ്യ വെക്കുന്നവരെ കൂടെ വന്നു കഴിഞ്ഞാൽ മേലെന്താ ഷോർട്സ് ക്ലാസ്?
ഇത് മദ്യപിക്കണവർക്കുള്ളേക്കല്ലേ
ഉം അത് അത് വൈന് മേലത്തത് തെക്കുവേലേക്ക്
അത്. വൈന്, ആ അടി അടിയത്തെ ബിയർ,
അമ്മായിക്കൊക്കെ അറിയാം.
ബിയർ. ആ അതാ അതാ അത് ബിയർ
ആ മറ്റേ നമ്മൾ സിനിമ സിനിമ നമ്മളും കാണല്ലോ സിനിമ.
സൈൻലബന Cinema. Okay sorry. അടുത്തതായി നമുക്ക് കാശ്മീർ സീരീസ്, പഞ്ചാബ് സീരീസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കഥകളുണ്ട്.
ഞങ്ങള് കാശ്മീർ പോയി കഥ അതൊരു ചില്ലറ.
ട്രോമയാണ്, അത് ഓർമ്മിക്കല്ലേ.
ഞങ്ങൾക്ക് എല്ലാവർക്കും ട്രോമയാണ്.
എനിക്ക് ട്രോമയല്ല.
ഞാനെന്താ ഞങ്ങൾക്കാക്കിയത്?
അനക്കിങ്ങനെ ട്രോമ ആവും. ഞങ്ങളെ എരയത്.
ഞങ്ങളാണ് വിക്ടം.
ഞങ്ങൾ അഞ്ചാള് ചേർന്ന് കാശ്മീർ പോയി.
അതിൽ രണ്ടാൾക്ക് മെയിൻ ആവണം, ഇവൾക്ക് മെയിൻ ആവണം, മുത്താറിന് മെയിൻ ആവണം. ഇവര് തമ്മിൽ രണ്ട് തല്ലുകൂട്ടിയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വെറുതെ തല്ലുവിടുക, പ്രശ്നമാക്കുക.
ഓരോ ആൾക്കാർ ഓരോ ക്യാരക്ടർ അല്ലേ? ഞാൻ അങ്ങനെ ഒരു ക്യാരക്ടറാണ്.
ഇതൊരു മറ്റോടത്തെ ക്യാരക്ടറായി പോയി.
ഞാനൊരു ചെറിയൊരു
ഇവര് തെറ്റും, ഇവര് തമ്മിലുള്ള തെറ്റിയിട്ട് ഇപ്പൊ കഞ്ച പഞ്ച മറ്റേ കാശ്മീരൊക്കെ ഞങ്ങളിപ്പോ നാട്ടിൽ പോയി, എപ്പോ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാണ്, നാട്ടിൽ പോവാ നാട്ടിൽ പോവാ നാട്ടിൽ പോവാ.
കെയറിങ് തരണ്ട, എന്തിനാ ഓവർ കെയറിങ് തരുന്നേ?
ആര് കയറി എന്ന് ഓൻ്റെ അഭിപ്രായം പറഞ്ഞപ്പോ എനിക്ക് എന്നെ കെയർ ചെയ്യാൻ പറ്റില്ല, കയറും.
ഇറങ്ങിയല്ലോ, ഓരോ കാര്യം പറയുന്നല്ലേ. ഞങ്ങ- ഞങ്ങൾക്ക് എന്താ പറയാ, എല്ലാവർക്കും അഭിപ്രായം പറയാം, ഒന്നും എടുക്കൂല. അത്
ഉം
അതെ
അമ്മായിയുടെ അഭിപ്രായം മാത്രമേ എടുക്കുള്ളൂ.
എനിക്ക് ഭ്രാന്തിയിരുന്നു, ഇപ്പൊ ഒന്ന് റെഡി ആയതാ.
മറ്റൊരു മറ്റോടത്തെ ചായ
ഫുള്ള് കുടിച്ചിട്ടുണ്ട്.
വയറേനാണോ കുടിച്ചത്? എനിക്ക് വേണ്ട.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ നമ്മളെ കൂട്ടത്തിലൊരു അഞ്ചാൾക്കാർ പോകുമ്പോ മൂന്നാൾക്കാർക്ക് നമ്മൾ ഇപ്പൊ നമ്മൾ ഒരു കാര്യം എന്താ ഇപ്പൊ സമീറിനോട് സമീറിനോട് നമ്മൾ പറയും, സമീറെ ഈ ഒന്ന് ലൊക്കേഷൻ നോക്കിയാ, ഈയ നോക്ക് ഈയ നോക്ക്, ആ ഒരു ആ
ആ ആ അങ്ങനല്ല, ആ ട്രിപ്പിനെ പറ്റി പറഞ്ഞാലേ ഒന്ന് തൂറാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത അങ്ങനെ പറയണം.
കാരണം ഫാസിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ബാത്റൂമിൽ ഇരുന്ന് കഴിഞ്ഞാല് ഒരേ ബാത്റൂമിലാ.
രാവിലെ രാവിലെ മാത്രമേ പറയാ പൂലെ പൂലെ പൂലെ.
കാരണം ഒമ്പത് മണിക്ക് വരുന്ന ഡ്രൈവർ നമ്മൾ എട്ട് മണിക്ക് ഇറങ്ങാൻ തുടങ്ങാം. നമ്മൾ അഞ്ചാൾക്കാർ, ആ അഞ്ചാൾക്കാർ ഫാസിൽ അരമണിക്കൂർ അവിടെ ഇരുന്നാ പിന്നെ നമ്മൾ അരമണിക്കൂർ നമ്മൾ മൂന്നാൾക്കാർ തല്ലൂടലൊക്കെ പുറത്തുനിന്നല്ലേ, റൂമെന്നല്ലല്ലോ.
അപ്പൊ നിങ്ങക്ക് തല്ലുകൂടാൻ എത്ര നേരമുണ്ട്?
റൂമിൽ ആരും തല്ലുകൂടിയിട്ടില്ലല്ലോ വീട്ടിൽ കൂടി. എനിക്ക് ഓർമ്മയില്ല കേട്ടോ, എനിക്ക് ചിലതൊന്നും.
പക്ഷെ ഇതൊക്കെ പറയുന്നത് ഞങ്ങൾ നല്ലോണം ആദ്യം ഇറങ്ങും, ഇവര് നമ്മളെ പെട്ടിയാക്കി നിക്ക.
അപ്പൊ നമ്മളൊരു കാര്യം ഇപ്പൊ നോക്കുന്ന പറയും ഈ സംസാരിക്കും ഈ സംസാരിക്കും. അപ്പൊ നമ്മളെന്താ ചിലപ്പോ സംസാരിച്ചു
എന്തത്തെ ഹിന്ദിക്കാരോട് സംസാരിക്കാൻ ഞങ്ങൾക്ക് ഹിന്ദി അറിയില്ല, ഇംഗ്ലീഷ് പറയാം ഞങ്ങൾക്ക് ഇംഗ്ലീഷും അറിയില്ല.
ഞങ്ങൾ
അവിടെ എന്നോട് സംസാരിക്കാന്
പിന്നെ എനിക്ക് എന്ത് കുന്തറിയുന്നേ അല്ലേ?
നമ്മള് സംസാരിച്ചാൽ ആക്കി മാറ്റും.
ആ
ഇപ്പൊ തന്നെ എനിക്കതുകൊണ്ട്
നമ്മളെന്തെങ്കിലും മെയിനായി സംസാരിച്ചു കഴിഞ്ഞാൽ ഇവൾക്ക് ഈഗോ അടിക്കും. ഇവൾക്ക് എന്താ വെച്ചാല് ഇവൾക്ക് ഇങ്ങനെ ടോപ്പായി നിൽക്കണം, മേലെ
ഒരിക്കലും ഇല്ല.
മെയിൻ ആവണോ?
മെയിൻ ആവണം.
എന്നാ ഇനി നമുക്കിന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നില്ലേ?
ആ ആ എന്നാ അജ്ജ് ബില്ലെടുത്തോ, ഞാൻ ഓർഡർ ചെയ്തോണ്ട്.
ഈ ഓർഡർ ചെയ്യ്. ആ ബില്ല്
ഇത് ഓർഡർ ചെയ്തത് പറയണ്ട.
ആ അജ്ജ്
ആ, അപ്പൊ പൈസ തരാൻ.
ഏത് അല്ല, അത് സാത്തറ. സാത്തറിൽ എന്താന്ന് പോയപ്പോ നമ്മൾ ഒരുത്തൻ നമ്മളെ കൂട്ടത്തിലൊരു സാബു ഉണ്ട്, ഓ മോട്ടറാക്കി.
ഞങ്ങള്
സൂപ്പർ പ്ലാൻസിന് സാബു
അതെ
എറണാകുളത്ത് വന്ന് നാല് അഞ്ചു ദിവസം നിൽക്കേണ്ട പൈസ ഒറ്റ ദിവസം ഒരു ഫുഡ് അടിക്ക് തീർത്തോള്.
എന്താ ചെയ്യാനാ, ആ അതെന്റെ ഒരു ഏത് പോലീസിനൊരു തെറ്റ് പറ്റുമല്ലോ. അങ്ങനെ നമ്മൾ ഇന്നലെ കുബാബയിൽ പോയി. ഇവരോട് ഞാൻ ചോദിക്കുന്നുണ്ട് എന്താ വേണ്ടത്, ആർക്കൊരു അഭിപ്രായം ഇല്ല.
നിങ്ങൾക്ക് അഭിപ്രായം
എന്ത് അത് പറ.
തിന്നണ്ട കാര്യത്തില. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അൽഫാം മതി, അല്ല
വേണ്ട.
ഏ എന്നാ പിന്നെ എനിക്ക് പറഞ്ഞോട് അൽഫാം വേണോന്ന്.
സോറി നോർമൽ മന്തി മതി പറഞ്ഞു.
അയ്യോ എന്റെ മനസ്സിലാ പറയല്.
നോൺ നോർമൽ മന്തി കഴിച്ചു.
അത് ഞാനത് വാങ്ങിച്ചു കൊടുത്തു.
ആ,
അപ്പൊ ഇത്ര കൊള്ളൂ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോ ഇൻഷാല്ലാ ഇനി നമുക്ക് അയ്യോ ആ ഇനി നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം.
കഴിഞ്ഞ പരിപാടി
അവിടെ ചെക്ക് ഔട്ട് ചെയ്യുന്നവർ വിളിച്ചു അതാ. അപ്പോ കാണാം. ഇതാ ഈ മുട്ട കൂടി തിന്ന് പോവാ. ഇത് മുട്ട തിമ്പ് വെക്കണേ
പിന്നെ
കേട്ടോ.
ഈ
അത് കഴുകിട്ടെടുത്തോ, ഞാൻ പ്ലേറ്റിലാക്കിട്ട് അങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും.
പ്ലേറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് ഇറങ്ങാന്.
ഓക്കെ,
ഓൽക്ക് ഇവിടെ ഇതുണ്ട്, ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ ചെക്കൗട്ട് ചെയ്യാം.
എന്തോ ഞാൻ ഉണ്ടാക്കി മുട്ട.
വൃത്തിക്ക് കിട്ടി.
ആദ്യമായിട്ട് മുട്ട എക്സൈറ്റ്മെന്റ്.
അതെ, ഇത് കോഴിമുട്ട.
അപ്പൊ ഭാഗ്യോ, ഞാൻ വെച്ച് വേറെ മുട്ടയാ. പോയി മുട്ട മുട്ട.
ഇത്
ഇങ്ങനെ.
ഞാൻ ഒരു ദിവസം അഞ്ച് കോഴിമുട്ട തിന്നു. അഞ്ച് പത്ത് കോഴിമുട്ട, പതിനഞ്ച് ഇരുപത് കോഴിമുട്ട തിന്നിട്ടോ.
അപ്പൊ വീട്ടിൽ നിന്ന് ഇപ്പൊ പുറത്താക്കിയിട്ടുള്ളത്. ഓരോരുത്തരും ഇവിടെ മെലിയാൻ കളിക്കുന്നു, ഓരോരുത്തരും ഇവിടെ തടിക്കാൻ കളിക്കുന്നു.
ഇത് അധികം വെന്തിട്ടില്ല കേട്ടോ.
എന്തിനാ വേറുന്നേ? തിന്നൂടങ്ങ്.
ഇതാണ് ഇതാണ് അഭിപ്രായം പറഞ്ഞതാണ്.
ഉം
ഇത് കണ്ടില്ലേ? ഇത് വേ- വേ- ഇത് വെന്തിട്ടില്ല.
ഇപ്പൊ ഞാൻ എന്താ ഇരിക്കാൻ പറ്റുവാ?
ഇതേപോലെ
വേണ്ട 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 വേണ്ട, കൊരക്കണ്. ഇതാണ് പറഞ്ഞത്.
ഇതേപോലെ ഈ കാശ്മീരികളുടെ ഇടയിൽ ചീത്ത അറിയാ, പഞ്ചാബികളുടെ ഇടയിൽ ചീത്ത അറിയാ.
കാരണം ഇവർക്കൊന്നും മനസ്സിലാവില്ലല്ലോ. ഞാനിപ്പോ എന്താ, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ മൊത്തം ചെയ്ത്. നീ ഇനി തിന്നണ്ട, ഒരാൾക്കും കൂടി കൊടുക്കണം. ഇതെന്താ, എല്ലാവർക്കും ഒറ്റ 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 മുട്ടയുള്ളൂ.
അഞ്ച് അഞ്ച് മുട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് മുട്ട, നമ്മൾ നാലാളില്ലേ?
ഓരോ രണ്ടെണ്ണം നിന്ന്.
അതെങ്ങനാ? ഞാൻ ആ ഞാൻ ആ ഏ
ആ, രണ്ടെണ്ണം മുണുങ്ങി അടമ്പി.
ആ വിളിക്കുന്ന ഇറങ്ങാനേ.
ഉം. പത്തിനോട് ഇറങ്ങാൻ പറഞ്ഞു. മുട്ട എന്നിട്ട് മുട്ട എന്നിട്ട് കറിയാ മതി.
ഫസ്റ്റ് ഇതൊക്കെ എടി ഇടാ.
എന്നാ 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 പാലോട്.
ഞാൻ ഛർദിച്ചില്ലേ?
ഉം. ഇതാണ് അപ്പം. പക്ഷെ എന്ത് പറഞ്ഞ അപ്പം.
റോങ് അടിക്കുന്നു.
ഇതാണ് മുട്ട.
അപ്പൊ ഗായ്സ്, ഓക്കെ, ബൈ.
ഇത്ര നേരം പറഞ്ഞ മുട്ടയല്ല.
ഞങ്ങൾ
നമ്മൾ അടുത്ത വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അടുത്തുള്ള ക്രിസ്ത്യൻ പള്ളി പോയിട്ട് കുമ്പസാരം കൊടുക്കും.
അതായത് ഗായ്സ്, ഞാൻ തലച്ചൂല്ല, അത് വെറുതെ വെറുതെ പറയാം.
ഇതാണ് തല്ലി വിളിച്ചത്. പഞ്ചാബികളിൽ നിന്ന് തല്ലി വിളിച്ചെന്ന് ട്രെയിനിൽ.
ആര്? ഞാനാ?
അത് മുത്താറ.
ഞാനായിട്ടൊന്നും തല്ലൊന്നും വാങ്ങിച്ചിട്ടില്ല.
അല്ല,
എനിക്ക് അങ്ങനെ തല്ല് കിട്ടിയിട്ടു ഞാൻ കൊടുത്തിട്ടേ.
ആ പഞ്ചാബിലെ ഡ്രൈവർ തല്ലാ വന്നതോ?
ഡ്രൈവർ എന്നെ തല്ലാനൊന്നും വന്നിട്ടില്ലല്ലോ, ഒറ്റ തല്ലിയല്ലോ.
അന്ന തല്ലാ വന്നില്ല, ഞങ്ങളല്ല വന്ന്.
ആ, എന്നെ തല്ലോ, എന്നെ തല്ലാൻ വന്നില്ലേ? അത് ഒരു ഇരുന്നൂറ് റുപ്യന്റെ കേസ്, വെറുതെ നാണം കിട്ടും.
നാണങ്ങളിൽ പുതുമല്ലല്ലോ.
ഇത് മാറ്റി പോവാ, ഇറങ്ങാൻ പറഞ്ഞത്.
അപ്പൊ അപ്പൊ അതിന് okay guys, bye, thank you, love you, bye.
കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം.